നമസ്കാരം. ഹിന്ദുക്കളുടെ പുണ്യ തീർത്ഥാടന കേന്ദ്രമായ തിരുപ്പതി ക്ഷേത്രത്തിൽ ലഡു തയ്യാറാക്കുന്നതിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുവെന്ന വിവാദത്തിൽ നിഷ്പക്ഷ അന്വേഷണം വേണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെട്ടു. ഭക്തർക്ക് വിതരണം ചെയ്യുന്ന പ്രസാദത്തിൽ ഗോമാംസം, പന്നിക്കൊഴുപ്പ്, മത്സ്യ എണ്ണ എന്നിവ ഉപയോഗിച്ചതായി ആരോപിച്ച് സംഘടനയുടെ ഇന്റർനാഷണൽ ജനറൽ സെക്രട്ടറി ബജ്രംഗ് ലാൽ ബഗ്ര ഹിന്ദു സമൂഹത്തിന് വേണ്ടി രംഗത്തെത്തി. ബീഫ് കൊഴുപ്പും പന്നിക്കൊഴുപ്പും ലഡുവിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ ഹിന്ദുക്കൾക്കിടയിൽ വ്യാപകമായ രോഷവും നിരാശയും ഉണ്ടാക്കുന്നതായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ബംഗ്ര പറഞ്ഞു. മുൻ ഭരണം ഹിന്ദുക്കളുടെ വികാരങ്ങളെ മനഃപൂർവ്വം തകർക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഉത്തരവാദികളായവരെ ക്രിമിനൽ കുറ്റം ചുമത്തി ശിക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹിന്ദു ക്ഷേത്രങ്ങൾ സർക്കാരിന്റെ നിയന്ത്രണത്തിലാവരുത്, അത് ഹിന്ദു സമൂഹം കൈകാര്യം ചെയ്യണമെന്ന ദീർഘകാലമായുള്ള ആവശ്യവും വി എച്ച് പി നേതാവ് ആവർത്തിച്ചു. ക്ഷേത്രങ്ങളുടെ മേലുള്ള സർക്കാർ നിയന്ത്രണം രാഷ്ട്രീയ പ്രവേശനത്തിനും ക്ഷേത്ര സ്വത്തുക്കൾ ദുരുപയോഗം ചെയ്യുന്നതിനും കാരണമായെന്ന് അദ്ദേഹം വാദിച്ചു. കൂടാതെ ക്ഷേത്ര സ്വത്തുക്കളുടെ ദുരുപയോഗം, കയ്യേറ്റം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്നും എന്നാൽ തിരുപ്പതി സംഭവം ക്ഷേത്രങ്ങളുടെ മേലുള്ള സർക്കാർ നിയന്ത്രണം നിർത്തലാക്കണമെന്ന ഹിന്ദുക്കളുടെ വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്തിയെന്നും ബംഗ്ര അവകാശപ്പെട്ടു. ഇക്കാര്യത്തിൽ ആന്ധ്രാപ്രദേശ് സർക്കാരും കേന്ദ്രവും കർശന നടപടി സ്വീകരിക്കണമെന്ന് വി എച്ച് പി ആവശ്യപ്പെട്ടു. ലഡുവിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചതിനു പിന്നിലെ സത്യം പുറത്തുകൊണ്ടുവരാൻ തികച്ചും നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്ന് ബംഗ്ര അവകാശപ്പെട്ടു. ഇത്തരം മ്ലേച്ഛവും ദുഷ്പ്രവർത്തികളും അവസാനിപ്പിക്കണമെന്നും ഉത്തരവാദികളെ ശിക്ഷിക്കണമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. News desk Bharathabhumi.